മണ്ഡലം മുസ്ലിം ലീഗിന്റെ ഉപാധ്യക്ഷൻ കുഞ്ഞാവ എന്ന വി കുഞ്ഞി മുഹമ്മദ് സാഹിബാണ്. അദ്ദേഹത്തെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് പഞ്ചായത്ത് മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ പി മുഹമ്മദ് ഇസ്മായിൽ സാഹിബ്.
ഈ രംഗത്തുള്ള സാമൂഹിക മേഖലയിൽ, അതേപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിലൊക്കെ പ്രാഗൽഭ്യം തെളിയിച്ചിട്ടുള്ള ആളുകളെ നമ്മൾ, ബന്ധപ്പെട്ട ആളുകളെ നമ്മൾ സ്ഥാനാർത്ഥികളായി നിർത്തിയിട്ടുള്ളത്. എല്ലാവരെയും നമ്മളിവിടെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. ഇനി പഞ്ചായത്തിന്റെ ഒരു വിപുലമായ കൺവെൻഷൻ നമ്മൾ അടുത്ത് തന്നെ വിളിക്കുന്നതാണ്. അത് ഈ നോമിനേഷനൊക്കെ കഴിഞ്ഞ് നമ്മുടെ നോമിനേഷന്റെ പിറ്റേ ദിവസം അതിന്റെ സ്ക്രൂട്ടിനി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സ്ഥാനാർത്ഥികളെ നമ്മൾ സഹോദരി സഹോദരന്മാർ, നമ്മളൊരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. നമുക്കൊക്കെ അറിയാം, ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പഞ്ചായത്തിന്റെ ഭരണം നമുക്ക് ലഭിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ ഈ മത്സരത്തിന് ഇറങ്ങുന്നത്. നമ്മുടെ പഞ്ചായത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ, പ്രശ്നങ്ങൾ പരിഹരിക്കൽ, അതേപോലെ തന്നെ പഞ്ചായത്തിൽ നിന്നും സർക്കാർ അനുവദിച്ചിട്ടുള്ള ആനുകൂല്യങ്ങൾ നമ്മുടെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കൽ, പ്രാഥമിക സൗകര്യങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നാടിന്റെ വികസനമായിക്കൊണ്ട് കാലം ഇത്രയും നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് കാണാവുന്ന രീതിയിൽ തന്നെ പല ഘടകങ്ങളും അതിവിടെ എണ്ണി എണ്ണി പറയുന്നില്ല. അപ്പം അത്തരത്തിലുള്ള വികസനങ്ങൾ, അതേപോലെ തന്നെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കൽ, ജനങ്ങളുടെ ആവശ്യങ്ങൾ, ഇതൊക്കെ നമ്മൾ നിവർത്തിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ഒരു ടീം നമ്മുടെ പഞ്ചായത്തിൽ ഭരണസാന്നിധ്യത്തിൽ വരേണ്ടത് ആവശ്യമുണ്ട്. ഇപ്പം നമ്മൾ അത്തരത്തിലുള്ള ഒരു ടീമിനെ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. എല്ലാ വാർഡുകളിലും 18 വാർഡുകളിൽ മത്സരിക്കുന്ന മുസ്ലിം ലീഗിന്റെയും 6 വാർഡുകളിൽ മത്സരിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥികളെ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. വാർഡ് 1 ചേലക്കോട് സുജേഷ് തുറക്കൽ. ഈ നിൽക്കുന്ന സ്ഥാനാർത്ഥികളൊന്ന്. വാർഡ് 2 സർ.
Ward 3 Chirakkal Anwar Kadalayi. Ward 4 Vettichira Hafsath Muneer Kuttipulan. Ward 5 Karippol Farsana Fausad Thekkeli. Ward 6 Kambivalapphu Basheer Thiruthi. Ward 7 Pattarkallu Raheem എന്ന നാസർ കുറ്റിപ്പുറത്തൊടി. വാർഡ് 8 ചോറ്റൂര് അഷ്റഫ് കോൽക്കാട്ടിൽ കള്ളായത്ത്. വാർഡ് 9 വടക്കേക്കുളമ്പ് സിറാജുന്നീസ ടീച്ചർ തലക്കുറ്റിപ്പറമ്പിൽ. വാർഡ് 10 അമ്പലപ്പറമ്പ് അസറഫ് കൊടുത്തേറത്ത്. വാർഡ് 11 ആതവനാട് പാറ സാജിദ കുന്നക്കാട്. വാർഡ് 12 പരുതി റംലത്ത് കളത്തിൽത്തൊടി. വാർഡ് 13 കാട്ടിലങ്ങാടി ജാഫർ കടവത്ത്. വാർഡ് 14 കാവുങ്ങൽ നജിദ മുഹമ്മദ് അലി. Ward 15 Mannekkara KT Azad. Ward 16 AKK Nagar Shafi Menothil. Ward 17 Yatheemkhana Nagar Nusaiba Shihab Athikkattil. Ward 18 Kurumbathur Haseena Mangattu. Ward 19 Kattamkunnu advocate Meera Aloor. Ward 20 Koodassery Shahida Nasar Pulikkal. Ward 21 Karuvanpadi KP Ummaraji. Ward 22 Poolamangalam Gafoor KP. Ward 23 Kuttikalathani Fathima Suhara Mangattu Illatholathu. Ward 24 Puthanathani Mariyamu Karinkappara. നമ്മൾ ഈ 24 സ്ഥാനാർത്ഥികളുടെ, നമ്മുടെ UDFന്റെ 24 സ്ഥാനാർത്ഥികൾ നമ്മൾ ഇവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഈ സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി നമ്മളെല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്ന് ഒരിക്കൽ കൂടി പറയുകയാണ്. ഈ
സ്വാഗത ഭാഷണം നടത്തിയ പ്രിയപ്പെട്ട പഞ്ചായത്ത് മുസ്ലിം ലീഗിൻ്റെ കൺവീനർ കൂടിയായിട്ട് പ്രിയപ്പെട്ട ഖാലിദ് സാഹിബ്, ഏറെ ബഹുമാനം നിറഞ്ഞ ഈ വേദിയിൽ
ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ആതവനാട് പഞ്ചായത്തിലെ നേതാക്കന്മാരെ, പ്രവർത്തകന്മാരെ, അസ്സലാമു അലൈക്കും. ആ മുസ്ലിം സഹോദരന്മാർക്ക് സഹോദരിമാർക്ക് എൻ്റെയും സ്നേഹാഭിവാദ്യം.
ഏറെ ആദരണീയനായ അധ്യക്ഷൻ, കോൺഗ്രസ് പാർട്ടിയുടെ നേതാവ് ആബിദ് മുന്നക്കൽ, ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവ് കുഞ്ഞാവാക്ക,
ഇതിൻ്റെ സ്വാഗത പ്രസംഗം ചെയ്ത MK Khalid, സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച നമ്മുടെ കുഞ്ഞുട്ടി സാഹിബ്, അതുപോലെ
പ്രസിഡന്റ് ഇസ്മായിൽ സാഹിബ്, ഉദ്ഘാടകൻ വാക്കലത്ത് കുഞ്ഞു മുഹമ്മദ് സാഹിബ്, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള പഞ്ചായത്ത് ബോർഡ് പ്രസിഡന്റ്.
സ്ഥാനാർത്ഥി പട്ടിക തന്നെയാണ്. ഏറ്റവും മികച്ച രീതിയിലുള്ള സ്ഥാനാർത്ഥികളെ തന്നെയാണ് നമുക്ക് മുമ്പിൽ ഇന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാവരും അവരുടെ വിജയത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാ സ്ഥാനാർത്ഥികൾക്കും വിജയാശംസകൾ.
ബഹുമാനപ്പെട്ട യോഗാധ്യക്ഷൻ, ബഹുമാനപ്പെട്ട ചെയർമാൻ ആബിദ് മുന്നക്കൽ അടക്കമുള്ള വേദിയിലും സദസ്സിലുമുള്ള നേതാക്കന്മാരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, നമുക്കറിയാം ഇന്നിവിടെ കൂടിയിട്ടുള്ളത് നമ്മുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് വേണ്ടിയിട്ടാണ്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഏറ്റവും നിർണായക ടൈമാണ് നമ്മളത്. ഇവിടെ കുറേ പ്രസംഗിച്ച് സമയം കളയേണ്ട ടൈമല്ല. അതുകൊണ്ട് തന്നെ ഈ ഇന്നിവിടെ തിരഞ്ഞെടുത്തിട്ടുള്ള നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് എല്ലാവർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. കൂടാതെ കൂടെ വന്നിട്ടുള്ള എല്ലാവരോടും പറയാനുള്ളത്, ഇന്ന് തന്നെ നമ്മൾ നമ്മളുടെ ഗോതയിലേക്ക് ഇറങ്ങിയിട്ട് നമ്മുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത്.